ഈ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്ത് നടപ്പിലാക്കിയ പദ്ധതികളുടെ ഒരു പട്ടിക എടുക്കുകയാണെങ്കിൽ നമ്മൾ പാടുപെടുമെന്ന് പറയേണ്ടി വരും. കാരണം എണ്ണിയാൽ തീരാത്ത, പറഞ്ഞാൽ തീരാത്ത അത്രത്തോളം പ്രോജക്റ്റുകളാണ് ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് മോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ രൂപീകരിക്കപ്പെട്ടത് അല്ലെങ്കിൽ നടപ്പാക്കപ്പെട്ടത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ കേബിൾ സ്റ്റേ പാലമാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം ഉദ്ഘാടനം ചെയ്തത്. ഗുജറാത്തിലെ ദ്വാരകയിൽ സ്ഥിതി ചെയ്യുന്ന Sudarshan Setu എന്നറിയപ്പെടുന്ന പാലം രാജ്യത്തെ മറ്റൊരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ്. ഓഖയെയും ബെയ്റ്റ് ദ്വാരകാ ദ്വീപിനെയും ബന്ധിപ്പിക്കുന്ന Sudarshan Setu ഏതാണ്ട് 979 കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. 2017 ഒക്ടോബറിലാണ് 2.3 കിലോമീറ്റർ നീളമുള്ള കേബിൾ പാലത്തിന് തറക്കല്ലിട്ടത്. പഴയ ദ്വാരകയെയും പുതിയ ദ്വാരകയെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായി ഈ പാലം പ്രവർത്തിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. നാലുവരി പാതയുള്ള 27.2 മീറ്റർ വീതിയുള്ള പാലത്തിന് ഇരുവശങ്ങളിലും 2.5 മീറ്റർ വീതിയുള്ള നടപ്പാതകളും ഒരുക്കിയിട്ടുണ്ട്. ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങളാൽ അലങ്കരിച്ച ഒരു കാൽപാതയും ഇരുവശങ്ങളിലും ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങളും ഉൾക്കൊള്ളുന്ന സവിശേഷമായ രൂപകൽപ്പനയാണ് സുദർശൻ സേതുവിന്റെ ആകർഷണം. സിഗ്നേച്ചർ ബ്രിഡ്ജ് എന്ന് അറിയപ്പെടുന്ന പാലമാണിത്. ശ്രീകൃഷ്ണന്റെ പ്രശസ്തമായ ദ്വാരകാധീഷ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന dwaraka പട്ടണത്തിൽ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ അകലെയുള്ള ഓഖ തുറമുഖത്തിനടുത്തുള്ള ഒരു ദ്വീപാണ് ബെയ്റ്റ് dwaraka. Sudarshan Setu ഓഖയ്ക്കും ഇടയിൽ യാത്ര ചെയ്യുന്ന ഭക്തർക്ക് പ്രവേശനം എളുപ്പമാക്കും. പാലം നിർമ്മിക്കുന്നതിന് മുൻപ് ദ്വാരകയിലെ ബേറ്റിലുള്ള ദ്വാരകാധീഷ് ക്ഷേത്രത്തിലെത്തുവാൻ തീർത്ഥാടകർക്ക് ബോട്ട് ഗതാഗതത്തെ ആശ്രയിക്കേണ്ടതായിട്ട് വന്നിരുന്നു. എന്നാൽ അത്തരം സാഹചര്യങ്ങൾ കൂടിയാണ് ഇതോടെ ഒഴിവാകുന്നത്. പാലത്തിന്റെ നിർമ്മാണത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അതിമനോഹരമായിട്ടാണിത് നിർമ്മിച്ചിരിക്കുന്നത്. മികച്ച സൗകര്യങ്ങളോടുകൂടി വളരെ വലുപ്പത്തിൽ വീതിയിലാണിത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു വെസ്റ്റേൺ രാജ്യത്ത് കാണുന്ന ഒരു കേബിൾ പാലത്തോട് അല്ലെങ്കിൽ ചൈനയിൽ കാണുന്ന ഒരു കേബിൾ പാലത്തിനോട് കിടപിടിക്കുന്ന അത്രയും തന്നെ നിലവാരമുള്ള ഒരുപക്ഷെ ആകർഷണീയമായ രീതിയിലാണ് ഇന്ത്യ ഇത് പണിതിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും മാറുന്ന ഭാരതത്തിൻ്റെ ഒരു പുതിയ ഒരു രൂപം തന്നെയാണ്. ഇങ്ങനെയൊക്കെയുള്ള നിർമ്മിതികൾ നമ്മുടെ രാജ്യത്ത് ഇനിയുമേറെ ഉണ്ടാകുമെന്ന പ്രതീക്ഷകൾ കൂടിയാണ് ഇത് നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദീർഘവീക്ഷണം ഇവിടെയെല്ലാം തന്നെ പ്രകടവുമാണ്.